പുരുഷ കായിക താരങ്ങൾക്കൊപ്പം മത്സരിച്ച് മികവ് തെളിയിച്ച് വയനാട് മുട്ടിൽ സ്വദേശിനിയായ ട്രാൻസ് വുമൺ ഷിയ. 100 മീറ്റർ ഹഡിൽസ് മത്സരത്തിലാണ് ഷിയ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. പുരുഷന്മാരുടെ 100 മീറ്റർ ഹഡിൽസ് മത്സരത്തിലാണ് ട്രാൻസ് വുമൺ ഷിയ മത്സരിച്ചത്. 400 മീറ്ററിലായിരുന്നു നേരത്തെ മത്സരിച്ചിരുന്നത്. ഇത്തവണ മത്സരം മാറ്റിപ്പിടിച്ചു. 1 മീറ്റർ ഉയരമുള്ള ഹഡിൽസിൽ ഉയർന്നു ചാടി ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ ഫിനിഷിംഗ് പോയിന്റിൽ കുതിച്ചാണ് ഷിയ സ്വർണം നേടിയത്.
അത് വുമൻസിന്റെ കൂടെ മത്സരിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല, ഒരു സന്തോഷവുമില്ല. അതിനിപ്പോൾ ഞാനൊരു നാഷണൽ ഇന്റർനാഷണൽ താരത്തോട് മത്സരിച്ചാണെങ്കിലും ലേഡീസ് ആണെങ്കിൽ എനിക്ക് തന്നെ മെഡൽ വരുള്ളൂ. അത് നമ്മൾ ചെയ്യുന്ന മോശമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് അത് നല്ല വർക്കൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്നത് തിരൂരാണ്. അവിടെ സ്റ്റേഡിയത്തിൽ പോയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് ഇത് 1 മീറ്ററാണ്, 1 മീറ്റർ എങ്ങനെ ചാടും എന്നുള്ള ബേജാറായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ ചാടിയ ആ മെന്നാണ്, പുള്ളി നന്നായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഞങ്ങൾക്ക് മനസ്സിലായി. പുള്ളി എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ കട്ടക്ക് കട്ടക്ക് ഉണ്ടായിരുന്നു. ഒരു 10-15 സെന്റിമീറ്ററാണ് ഞാൻ മുന്നിൽ വന്നിട്ട് ആ ഫിനിഷിംഗ് ലൈനിൻ്റെ അവിടുന്ന് എനിക്ക് പുള്ളീനെ സ്പ്രിന്റ് ചെയ്ത് പിടിക്കാൻ പറ്റിയത്. അങ്ങനെ.
ഇഞ്ചോടിഞ്ചുള്ള മത്സരം കാണികളെയും ആവേശത്തിലാഴ്ത്തി. തൃശൂർ കുന്നംകുളത്ത് നടന്ന ദേശീയ മത്സരത്തിൽ പുരുഷന്മാരോട് മത്സരിച്ച് സ്വർണം കരസ്ഥമാക്കിയിരുന്നു. ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് മാത്രമായി കായികമേള സംഘടിപ്പിക്കണമെന്ന് ഷിയ പറഞ്ഞു. മെഡലുകളേക്കാൾ തനിക്ക് മറ്റുള്ളവർ നൽകുന്ന അംഗീകാരമാണ് ഏറ്റവും വലിയ സന്തോഷമെന്നും ഷിയ പറഞ്ഞു. ജിൻസ് തോട്ടുങ്കര, Wayanadvision, Kalpetta.